ഹലോ ഡിയർ ഫ്രണ്ട്സ്, ചൂടുകാലത്ത് നമുക്കെങ്ങനെ സ്കിൻ കെയർ ഒക്കെ ചെയ്യാമെന്നുള്ള ചെറിയ ചെറിയ ടിപ്സാണ് പറയുന്നത്. എല്ലാവർക്കും അറിയുന്നത് പോലെ ആദ്യം തന്നെ എട്ട് മുതൽ പത്ത് ഗ്ലാസ് വരെ വെള്ളം നമ്മൾ മസ്റ്റായിട്ട് കുടിച്ചിരിക്കണം. ഡീഹൈഡ്രേറ്റ് ആവുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് തന്നെ ചുളിവൊക്കെ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. ഏറ്റവും കൂടുതൽ സ്കിന്ന് ഡാമേജ് ആകുന്ന സമയവും സമ്മർ ടൈം ആയിരിക്കും. വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ള പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ധാരാളം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. വെള്ളരി, സെലറി, വാട്ടർമെലൺ അങ്ങനെയുള്ള പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ധാരാളം കഴിക്കുക. പപ്പായ വളരെ നല്ലതാണ്. ഡെയിലി തന്നെ പപ്പായ ഒരു ചെറിയ പീസെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാനായിട്ട് ശ്രമിക്കണം. പുറത്ത് പോകുന്നതിന് മുൻ മുന്നേ നമ്മൾ എസ് പി എഫ് തേർട്ടി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഓരോരുത്തരുടെ ഏജ് അനുസരിച്ചായിരിക്കും. നമ്മളൊരു ഫോർട്ടി പ്ലസ് ഒക്കെ ആണെങ്കിൽ S P F fifty plus ഉള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യുക. നിങ്ങൾ മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ സൺസ്ക്രീനും യൂസ് ചെയ്യരുത്. ഒരു ഡോക്ടറെ കണ്ട് നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് സ്യൂട്ടാവുന്നത്, നിങ്ങളുടെ നോർമൽ സ്കിന്നാവാം, ഡ്രൈ സ്കിന്നാവാം, ഓയിലി സ്കിന്നാവാം, നിങ്ങളുടെ സ്കിന്നിന് പറ്റിയ രീതിയിലുള്ള ഒരു സൺസ്ക്രീൻ ചൂസ് ചെയ്യുക. പുറത്ത് അതൊരു പോകുന്നതിനൊരു പതിനഞ്ച് മിനിറ്റ് മുന്നേ അപ്ലൈ ചെയ്തിട്ട് പുറത്ത് പോവുക. രണ്ട് മണിക്കൂറും മൂന്ന് മണിക്കൂറൊക്കെ ഇതിൻ്റെയൊക്കെ എഫക്റ്റ് ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും സൺസ്ക്രീൻ വീണ്ടും അപ്ലൈ ചെയ്യുക. പുറത്ത് പോകുമ്പോൾ മാക്സിമം മേക്കപ്പ് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ചൂട് കാലത്ത് നമ്മുടെ സ്കിന്നൊക്കെ പെട്ടെന്ന് ഡാമേജ് ആകും ഫൗണ്ടേഷനും ഒക്കെ നമ്മൾ കൂടുതൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ. ഒരു മോയ്സ്ചറൈസറും പിന്നെ സൺസ്ക്രീനും മാത്രം മതിയാകും. ചെറിയ രീതിയിലുള്ള മേക്കപ്പ് തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മളിടുന്ന വസ്ത്രം മാക്സിമം ബോഡി കവർ ചെയ്യുന്നതായിരിക്കണം. മാസ്ക് നമുക്ക് യൂസ് ചെയ്യാം. ബോഡിയുടെ എല്ലാ പാർട്ടും കവർ ചെയ്യുന്ന കോട്ടൺ വസ്ത്രങ്ങൾ, ലൈറ്റായിട്ടുള്ള ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഡ്രസ്സുകൾ യൂസ് ചെയ്യാനായിട്ട്, കോട്ടൺ ഡ്രസ്സുകൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ചായ, കോഫി എന്നിവയൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. കൂടുതലും ഫ്രൂട്ട് ജ്യൂസസോ അല്ലെങ്കിൽ നാരങ്ങ വെള്ളമൊക്കെ ഉപയോഗിക്കുക. അതുപോലെ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ജീരക വെള്ളം ദഹനത്തിന് വളരെ നല്ലതാണ് ജീരക വെള്ളം. അതുപോലെ തേങ്ങാ വെള്ളം. തേങ്ങ നമ്മുടെ വീടുകളിലൊക്കെ സ്ഥിരമായിട്ട് എന്നും എല്ലാവരുടെ വീടുകളിലും തേങ്ങ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ തേങ്ങാ വെള്ളം നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്ത് ഡെയിലി കുടിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ആൻറ്റി ഓക്സിഡൻ്റാണ് ജീരകം എന്ന് പറയുന്നത്. ദഹനമൊക്കെ പെട്ടെന്നാക്കുന്നതാണ്. അപ്പോൾ ജീരക വെള്ളവും ഡെയിലി ഈ സമയത്ത് കുടിക്കാൻ ശ്രമിക്കുക. സമ്മർ ടൈമിൽ സ്കിന്ന് വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട. പുറത്ത് പോയി വരുമ്പോൾ ധാരാളം പൊടിയും ഒക്കെ നമ്മുടെ സ്കിന്നിലുണ്ടാകും. പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ രണ്ട് സ്പൂൺ അരിപ്പൊടിയും രണ്ട് സ്പൂൺ പാലും ചേർത്ത് ഒരു സ്ക്രബ് റെഡിയാക്കി നമുക്ക് ജെൻറ്റിലായിട്ട് ഫേസിൽ മസാജ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ സ്പൂൺ തൈരെടുത്ത് അതും ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് അത് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. അതുപോലെ ആലോവേര ജെല്ല് സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ ഫ്രഷായിട്ട് കിട്ടുമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റിലൊക്കെ കിട്ടും, അത് അപ്ലൈ ചെയ്യാവുന്നതാണ്. സൺ ടാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് ടിപ്സും കൂടി പറയാം. ഒരു സ്പൂണ് കസ്തൂരി മഞ്ഞളും ഒരു സ്പൂൺ ലെമൺ ജ്യൂസും മിക്സ് ചെയ്തിട്ട് അത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. രണ്ട് സ്പൂൺ ഷുഗറും ഒരു സ്പൂൺ ഒലിവ് ഓയിലും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അതുപോലെ രണ്ട് സ്പൂൺ ഉരുളക്കിഴങ്ങ്, നമ്മളൊരു ചെറിയ കഷ്ണം ഉരുളക്കിഴങ്ങ് മിക്സിയിലടിച്ചിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് അതുപോലെ ഒരു ചെറിയ പീസ് ടൊമാറ്റോ എടുത്തിട്ട് അതിൻ്റെ നീരെടുത്ത് അത് രണ്ടും, ഈ പൊട്ടറ്റോ എന്ന് പറയുന്നത് ഒരു ബ്ലീച്ചിങ് എഫക്റ്റുള്ള ഒരു സാധനമാണ്. അപ്പോൾ അതുപോലെ ടൊമാറ്റോ അതും ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് അതും ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ. ഒരു ചെറിയ കഷ്ണം പപ്പായ എടുത്തിട്ട് അതിലൊരു സ്പൂൺ ഹണി ചേർത്ത് അത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് അത് ഫേസിൽ അപ്ലൈ ചെയ്താൽ സൺ ടാന് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മാർഗ്ഗമാണ്. ഇതൊക്കെ ചെറിയ രീതിയിലുള്ള ടിപ്സാണ്. നിങ്ങൾക്ക് വളരെ വലിയ രീതിയിൽ സൺ ടാനിൽ സൺ ബേണൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊരു ഡോക്ടറെ കാണിക്കേണ്ടതാണ്. മറ്റ് പൊടിക്കൈകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye.